പ്രിയമുള്ളവരെ, വചനജ്വാല 1185-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ 28 വ്യാഴാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ജോബിൻ്റെ പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. സർവശക്തൻ വിധി നടത്താൻ സമയം നിശ്ചയിക്കാത്തത് എന്തുകൊണ്ട്? അവിടുന്ന് നിശ്ചയിച്ച ദിനങ്ങൾ അവിടുത്തെ ഭക്തന്മാർ കാണാതിരിക്കുന്നതും എന്തുകൊണ്ട്? മനുഷ്യൻ അതിർത്തിക്കല്ലുകൾ നീക്കിക്കളയുന്നു. അവർ ആട്ടിൻപറ്റങ്ങളെ കവർന്നെടുക്കുകയും മേയിക്കുകയും ചെയ്യുന്നു. അവർ അനാഥരുടെ കഴുതയെ തട്ടിക്കൊണ്ടുപോകുന്നു. അവർ വിധവയുടെ കാളയെ പണയം വയ്ക്കുന്നു. അവർ ദരിദ്രരെ വഴിയിൽ നിന്ന് തള്ളിമാറ്റുന്നു. പാവങ്ങൾ ഒളിച്ചു കഴിയുന്നു. മക്കൾക്ക് വേണ്ടി മരുഭൂമിയിൽ ഇര തേടുന്ന കാട്ടുകഴുതകളെപ്പോലെ അവർ അധ്വാനിക്കുന്നു. അവർ വയലിൽ നിന്ന് ഭക്ഷണം ശേഖരിക്കുന്നു. ദുഷ്ടരുടെ മുന്തിരിത്തോട്ടത്തിൽ കാലാപറുക്കുന്നു. അവർ രാത്രി മുഴുവൻ നഗ്നരായി ശയിക്കുന്നു. തണുപ്പിൽ പുതയ്ക്കാൻ അവർക്ക് ഒന്നുമില്ല. മലയിൽ പെയ്യുന്ന മഴ അവർ നനയുന്നു. പാർപ്പിടമില്ലാതെ അവർ പാറക്കെട്ടുകളിൽ അഭയം തേടുന്നു. മുലകുടിക്കുന്ന അനാഥ ശിശുക്കളെ പറിച്ചെടുക്കുകയും ദരിദ്രരുടെ കുഞ്ഞുങ്ങളെ പണയം വാങ്ങുകയും ചെയ്യുന്നവരുണ്ട്. ദരിദ്രർ നഗ്നനായി അലയുന്നു. അവർ വിശന്നുകൊണ്ട് കറ്റ ചുമക്കുന്നു. അവർ ദുഷ്ടന്മാരുടെ ചക്കിൽ ഒലിവെണ്ണയും വീഞ്ഞും ആട്ടിയെടുക്കുന്നു. എന്നാൽ അവർ ദാഹാർത്തരാണ്. നഗരത്തിൽ മരിക്കുന്നവരുടെ ഞെരുക്കം കേൾക്കുന്നു. മുറിവേറ്റവരുടെ പ്രാണൻ സഹായത്തിന് വേണ്ടി കേഴുന്നു. എന്നിട്ടും ദൈവം അവരുടെ പ്രാർത്ഥന ശ്രവിക്കുന്നില്ല. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ സ്റ്റീഫൻ ജൂനിയറെയും കൂട്ടരെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. പ്രതിമാഭഞ്ജകരുടെ മർദ്ദനത്തിൽപ്പെട്ട രക്തസാക്ഷികളിൽ മുഖ്യനായ സ്റ്റീഫൻ കോൺസ്റ്റാന്റിനേപ്പാളിൽ AD 714 ജനിച്ചു. സമ്പന്നരും സുഹൃതികളുമായ മാതാപിതാക്കൾ ഉത്തമ ശിക്ഷണം നൽകി. 15-ാം വയസ്സിൽ ആശ്രമത്തിൽ ചേർന്നു. പിതാവ് മരിച്ചപ്പോൾ തൻ്റെ ഓഹരി വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്തു. തിരികെ വന്ന് ദൈവശാസ്ത്രവും വിശുദ്ധ ഗ്രന്ഥവും പഠിച്ച് 30-ാം വയസ്സിൽ താൻ പഠിച്ചിരുന്ന ആശ്രമത്തിൽ തന്നെ ആബട്ടായി. ഒരു മലയിൽ കൊച്ചു കൊച്ചു പർണശാലകളുടെ സമാഹാരമാണ് ഈ ആശ്രമം. ഒരു ഗുഹയിലാണ് സ്റ്റീഫൻ താമസിച്ചിരുന്നത്. ആട്ടിൻ തോല് ഉടുപ്പായും ഇരുമ്പ് പട്ട അരക്കെട്ടായും അദ്ദേഹം തിരഞ്ഞെടുത്തു. കുറെ കഴിഞ്ഞ് ഏകാന്തവാസത്തിന് ആബട്ട് സ്ഥാനം രാജിവെച്ച് മറ്റൊരു ചെറിയ ഗുഹയിൽ താമസമാക്കി. അക്കാലത്ത് പ്രതിമാവന്ദനക്കാർ സൈനിക ഉദ്യോഗസ്ഥരോടൊപ്പം സ്റ്റീഫനെ ഭീഷണിപ്പെടുത്തി എങ്കിലും വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ ശിരച്ഛേദം ചെയ്യാൻ കൽപ്പിച്ചു. കൂടെ 300 സന്യാസികളെയും. ഇവരുടെ രക്തസാക്ഷിത്വ സ്മരണയാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. വിശുദ്ധ സ്റ്റീഫന്റെയും 300 സന്യാസിമാരുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ലൊരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു.